കേരളത്തിലെ ആരോഗ്യ മേഖല മാത്രമല്ല ആടി ഉലയുന്നത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും ആടി ഉലയുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള വിധി. ഈ വിധി സർക്കാരിന് കനത്ത തിരിച്ചടിയും എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ആശങ്കയിലാക്കുന്ന തരത്തിലുള്ളതുമാണ്. ഇങ്ങനെ ഈ ഒരു വിധിയിലേക്ക് ഹൈക്കോടതിയെ എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്വം കേരള സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മാത്രം തന്നെയാണ്. അതിൻ്റെ കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് കാര്യപ്രാപ്തിയുടെയും കഴിവുകേടിൻ്റെയും അലസതയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാവില്ലായിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഇന്ന് ആശങ്കപ്പെടേണ്ടി വരില്ലായിരുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവും തികഞ്ഞ പരാജയമാണ്. ഈ ആരോഗ്യ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ ഭരിക്കാനായി നിങ്ങളുടെ കൂട്ടത്തിൽ കഴിവും പ്രാപ്തിയുമൊക്കെയുള്ള മറ്റാരുമില്ലേ സഖാക്കളെ? കൃത്യമായി ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങൾ ഒന്നും തന്നെ വൃത്തിയായും വെടിപ്പായും ചെയ്യാതെ പിന്നെ മൂട്ടിൽ തീ കത്തുമ്പോൾ മാത്രമാണ് ഇവർക്ക് ബോധോദയമുണ്ടാവുക. ചുരുക്കത്തിൽ ആരോഗ്യ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ഈ രണ്ട് വനിതാ മന്ത്രിമാർ കുളം തോണ്ടുകയാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല.